ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. സ്വാഗതം പറ.
സ്വാഗതം.
ഇതാ നമ്മള് നൗഫൽഖാന്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാല് നമ്മളിന്നൊരു desert safari പോകുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ടോ വീഡിയോയില്? ഇല്ല, അവർക്ക് മടിയാണ്. നൗഫൽഖാന്റെ വൈഫുണ്ട്. ഇതൊരു കുട്ടി, പേര് പറ.
മലീഹ.
മലീഹ. ഇനി ഒരാളും കൂടിയുണ്ട് അല്ലേ?
ഒരാളും കൂടെ.
തോമനെ നമുക്ക് പിന്നെ കാണിക്കാം. അപ്പോ നൗഫൽഖാനെ കൊണ്ട് പറയുകയാണെങ്കിൽ
ഇതാ ഞങ്ങൾ ഒരുമിച്ച് പോവാണ്. ഒരുമിച്ച് ഞങ്ങൾ എക്സ് റവാബിക്കാരാണ്.
ആ അല്ല, വേറെ കാര്യമുണ്ട്. നമ്മളെ ഗുരുവാണ്.
അങ്ങനെ
ഗുരു. ആ പിന്നെ
റവാബിയുടെ തുടക്കത്തില്
ആ റവാബിന്റെ ഞാൻ പോയി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ സെയിൽസ്മാൻ ശരിക്ക് ഫസ്റ്റ് ഗുരു ജയ്മേട്ടനാണ്. ജയ്മേട്ടൻ കഴിഞ്ഞിട്ട് പിന്നെ നൗഫൽക്ക ലീവ്, ജയ്മേട്ടൻ ലീവിന് പോയ സമയത്ത് നൗഫൽക്ക എൻ്റെ കൂടെ ഉണ്ടായി. നൗഫൽക്ക എല്ലാം നമുക്ക് വിട്ട് തന്നു. എന്നെ ഞാനാക്കിയാലൊരു പങ്ക് വഹിച്ച ഒരാളാണ് നൗഫൽക്ക.
ഇതാ ഒന്നുകൂടെ വാ, മറ്റൊരു റവാബിക്കാരനും കൂടെ ഉണ്ട്.
ഇനി വേറെ ഒരാളും കൂടി ഉണ്ട്, അയാളെ കാണിച്ചു തരാം. ഇതാ
Hi hi hi.
Sajeer, Sajeer റവാബിന്റെ മുത്തനും ഇപ്പം ക്വാളിറ്റീന്റെ മുത്താണ്.
ആ മുത്ത് നിങ്ങളെ മുത്ത്.
അല്ല അല്ല, ഓന്റെയും ഗുരു ഞാൻ തന്നെയാണ്. ഓന്റെ ഒറിജിനൽ ഗുരു.
അപ്പൊ നമുക്ക് പോന്ന പോക്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും കഥകളെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് കണ്ടുപോവാ അല്ലേ?
അതെ, ഓക്കെ.
എന്നാ വാ വാ.
ഇതാ ഇവിടെ ഒരാള്.
അതാ വന്നിട്ട് അതാ അതാണ് നമ്മളെ ദാമക്കുട്ടി. ഹായ് പറയാം എല്ലാവർക്കും.
ഇതാണ് എൻ്റെ പേര് പറഞ്ഞത്. ഹായ് പറഞ്ഞെടുത്താ,
ഹായ്.
പോവാ.
പേര് പറഞ്ഞെടുത്ത്.
ആ എന്നാ നമുക്ക് കണ്ട് കണ്ട് പറഞ്ഞു പറഞ്ഞു പോവാം.
ഓക്കെ,
ഇതാണ് നമ്മളെ വണ്ടി കേട്ടാ, പോന്ന വണ്ടി.
നിങ്ങൾ സെറ്റായിക്കണേ.
നമ്മളങ്ങനെ വണ്ടി കയറി പോവാൻ വേണ്ടി തുടങ്ങി കേട്ടാ. ആരെല്ലാം ഒളിച്ചു നിന്നിട്ടുണ്ട് ബേക്കില്. നമ്മളെ നൗഫൽഖാന്റെ മാമന്റെ മോനുണ്ട്. ഓറെ പേരെന്തേനു?
സൽമാൻ.
സൽമ. അതാ. ആ ഓറെ നമുക്ക് വയ്യ ഇറങ്ങിയിട്ടാകുമ്പോ വൃത്തിക്കാണോ.
ന്യൂട്ടൺ കറോ.
ആ ലെഫ്റ്റ് ലെഫ്റ്റ്.
अच्छा लेफ्ट।
एक भाई है हमारे साथ। नाम क्या है आपका?
हाँ, लियाकत।
लियाकत, अच्छा नाम है। किधर का है आप?
मैं पाकिस्तान से हूँ।
पाकिस्तान से। अच्छा है। आज ये अच्छा से दिखाएगा ना पूरा?
इंशाअल्लाह।
ഓക്കെ. ഇവര് പിന്നെ desert safari ഞാൻ ഇത് അഞ്ചാമത്തെ ആറാമത്തെ ഏറ്റവും തവണയാണ് പോകുന്നത് കേട്ടോ.
കൊറോണ.
നൗഫൽക്കും പോയിട്ടുണ്ടല്ലേ? നൗഫൽക്ക?
ഞാനൊന്ന് പോയിട്ടുണ്ട്, സജീറും പോയിട്ടുണ്ട് ഒന്ന്.
ആ സജീറും പോയിട്ടുണ്ട്.
ഞാനൊന്ന് പോയിട്ടുണ്ട്.
പിന്നെ നിങ്ങള് മുന്നേ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്പറിൽ നിന്നിട്ടില്ലല്ലേ നൗഫൽക്ക?
അതെ, ഒന്ന് വിളിച്ചു അന്ന്. പിന്നെ മറ്റേ ആ കൊറോണന്റെ പ്രശ്നം വന്നപ്പം അത് ക്യാൻസലായി.
ആ ആ ആ അതുകൊണ്ട് ഇപ്രാവശ്യം
അങ്ങനെ പോയിട്ടില്ല.
അങ്ങനെ പോയിട്ടില്ല.
വന്നപാട് ഫസ്റ്റ് തന്നെ ആക്കിയല്ലേ?
അതെ, ഇപ്രാവശ്യം പെട്ടെന്ന് തന്നെ ആ പരിപാടികൾ തീർക്കാന്നുള്ള ഉദ്ദേശമാണ്.
ആ അതെന്തായാലും നന്നായി. അപ്പോൾ നമുക്കും ക്ഷണം കിട്ടിയതിൽ സന്തോഷം. भाई, आज हमको क्या क्या मिलेगा?
यस, आज आप लोग को मिलेगा सफारी मिलेगा और उसके बाद जो मतलब कोई बाइकिंग मिलेगा।
हाँ। हाँ।
ओके।
हाँ।
और सफारी के बाद जाएगा कैम्प में जाएगा।
हाँ।
कैम्प में आप लोग का dinner, camel rides,
ഏതായാലും നമ്മളെ bike എത്തിച്ചിട്ടേ
हाँ।
belly dance, tandoora dance,
പോരുള്ളൂ.
हाँ।
henna painting, barbecue,
ഇപ്പൊ തന്നെ വിളിച്ചോ, നാളെ വേണമെങ്കിൽ.
हाँ।
ये सब आप लोग को आफ्टर सफारी मिलेगा।
अरबिक ड्रेस पहन के फोटो निकल सकते हैं?
सब मिलेगा, सब मिलेगा इंशाअल्लाह।
आप सब हमको साथ आएगा ना?
मैं आपके साथ ही हूँ आज, ठीक है,
<laughs> अच्छा है। पहले मैं रासा भाई के साथ एक बार गया था पहले, बहुत साल पहले।
इंशाअल्लाह। भाई है मेरा, वो मेरा भाई है, नो प्रॉब्लम।
हाँ, वो उसको साथ जाके बहुत पसंद हो गया उसको।
आज भी पसंद आएगा इंशाअल्लाह, आज भी पसंद आएगा, कोई टेंशन।
उसको सर्विस ऐसा है। वो मैं बोला था उसको, रासा भाई आप आओ, वो बोला मेरा सबसे ज़्यादा देगा उन लोग, ऐसा बोला।
अच्छा, इंशाअल्लाह हो जाएगा, हो जाएगा, बेफिक्र हो जाओ।
आज देखेगा ना। <laughs> ഓക്കെ ഓക്കെ. ഇത് നമ്മളെ കൃഷിയാട്ടാ, നമ്മളെ നാട്ടിലുള്ള പോലത്തെ.
म्यूजिक के साथ करवाओ।
നാട്ടിലുള്ള പോലത്തെ ഈത്തപ്പന കൃഷി എന്ന് പറഞ്ഞ.
പന മാത്രല്ല, അതിൽ ചീരയും
ये खजूर
ആ, അതിൽ അവിടെ
എന്തെല്ലാം ഉണ്ട്.
का पेड़ है।
ചീരുണ്ട് ഇതാ.
ഈത്തപ്പഴത്തിന്റെ കൃഷി ഇടാ, ഈത്തപ്പഴത്തോട്ടം.
ഏ,
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണെന്ന് പറഞ്ഞ പോലെ ഈ ഡെസേർട്ട് മുഴുവൻ മണലാണല്ലോ.
അതേമാതിരി ഡെസേർട്ട് മുഴുവൻ മണലാണ്.
എന്തൊക്കെ കാണണല്ലേ. അതിമനോഹരമായ
ആദ്യം നമ്മൾ പോയത് അത് റോക്ക്,
സ്ഥലത്തൂടെ നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്.
ഇത് ഡെസേർട്ട്, ഇത് റമലാണ്, റമൽ മണൽ.
ഇന്നത്തെ സാരഥിയായ ആപ്കാ നാം ക്യാ ഹൈ? ഭൂൽ ഗയാ मैं.
നമ്മൾ വന്ന് മറ്റേ ഇവിടെ ജബൽ ജീസ്
लियाकत नाम है, लियाकत।
ലിയാഖത്ത് ഭായിയുടെ കൂടെ നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. ഡെസേർട്ട് കാണാത്തവരെല്ലാം കണ്ടോളി. അക്കാര്യത്തിലോ മറ്റുള്ള കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. നമ്മൾ വൃത്തിക്ക് ഡെസേർട്ട് കാണിച്ചു തരുന്നതാ. നോക്കിക്കോ, ഇതെല്ലാം കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ആ ആ
ചങ്ങായിമാരെ, നമ്മൾ ഡെസേർട്ടിലേക്ക് കയറുമ്പോൾ വീലിന്റെ എയർ കുറക്കണം.
വെള്ളം ഓൻ പറഞ്ഞു ഇവിടുന്ന് വെള്ളം
അതിനു വേണ്ടി ഇവിടെ കയറിയിട്ടുള്ള കേട്ടോ. എയർ നിക്കലിനെ കാനാ ഭായി, ഹവാ നിക്കലിനെ ലിയേ. നമ്മളെ സല്ലുവിനെ കാണിച്ചിട്ടില്ല. ആ സല്ലു കേട്ടാ, നൗഫൽഖാന്റെ കാരണവരമായി അല്ലേ?
അമ്മാവന്റെ മകൻ.
എന്നാ അമ്മാവനും കാരണവരെല്ലാം കണക്കന്നെ.
ഒക്കെ കണക്കല്ലേ?
നമ്മളെ നാട്ടിൽ കാരണവർ പറയും, നിങ്ങളെ നാട്ടിൽ അമ്മാവൻ പറയും.
യെസ്.
ഇതാ പറ, എന്നാ പറയാനല്ലേ?
ഇതാണ് പാത്തുമ്മ, ചക്കിപ്പാത്തുമ്മ, ചക്കിപ്പാത്തുമ്മ.
ഒന്നുമില്ലേ? പിന്നെ നീ എന്തിനാ ബാവാന്ന് പറഞ്ഞേ? എന്താ?
ओके, बताया था।
ആ.
सामने आपको टॉयलेट मिलेगा, gents toilet and right ladies toilet. Okay, बाकी किसी को बाइक वगैरह में जाना है तो जा सकता है। ये सामने बाइक है, ये सुपर मार्केट है, किसी को कपड़े वगैरह लगाना है।
അങ്ങനെ നമ്മളിതാ കാറ്റൊക്കെ കുറച്ച് ഇവിടുന്ന് പുറത്തേക്കിറങ്ങി. ഇനിയാണ് ശരിക്കുള്ള desert safari തുടങ്ങാൻ പോകുന്നത്. ആർക്കെങ്കിലും പേടിയുണ്ടോ?
ഏയ്, പേടിയൊന്നുമില്ല, ചെറിയ ഭയം മാത്രം.
ഇല്ല. നിങ്ങക്കോ?
സജീറ.
ഏയ്, നിങ്ങക്ക് പേടിയുണ്ടോ?
ഒരു പേടിയില്ല.
ആർക്കും പേടിയില്ലല്ലേ?
വണ്ടി വേണേ നമുക്ക് അമ്പലം മറിച്ചില്ല, അതിന് പേടി.
हमारा भाई देखो कॉस्ट्यूम पूरा चेंज करके आया। पहले वाइट कॉस्ट्यूम में था, अभी मेरे को मैच करने के लिए <laughs> ब्लैक पहन के आया। अच्छा है, अभी शुरू हो गया, हो जाएगा।
अभी अच्छा जवान बन के आया।
ഒന്ന് ഗിയർ മാറ്റിയോ?
അതിന്റെ മേലേക്ക് ഒരു ആ പോണ മാതിരി അത് പോണല്ലേ.
സ്പീഡിൽ കയറും പോവാ.
ഒന്ന് ലൊക്കേഷൻ നോക്കിയോ?
മറ്റുള്ള വണ്ടികൾ എല്ലാവരും ഇതൊക്കെ.
Everybody okay?
मजा अभी डबल आएगा।
ചെറിയൊരു ഭയം അല്ലേ?
ഏയ്!
في هواك
يا روحي، شو هذا السحر الجديد؟ كل pulse منك يضرب فيا بدي.
എന്റെ വാശി കാറില്ല.
Very good, very good.
നമ്മളെ സല്ലു രംഗത്ത് വന്നിരിക്കുകയാണ്.
ആ ചാടിക്കോ.
ഏയ്! നൗഫൽക്ക
ഞങ്ങളിതെന്താ മറ്റേ പച്ചക്കുതിരിത്തെ ബാഗ് ഇട്ടിക്കണ മാതിരി.
എല്ലാം ഇതൊന്നും വരില്ലല്ലോ അല്ലേ? എന്തുണ്ട് എന്തുണ്ട് ഇത് പറ, desert safari ചെയ്തിട്ട് എന്തുണ്ട്?
പൊന്തേ പൊന്തേ. desert safari ഒക്കെ അടിപൊളിയാണ്, സൂപ്പർ.
അടിപൊളിയാ മോനെ. ശുക്കൂറ എന്തുണ്ട്?
കണക്ക് കണക്ക് ചാട് ചാട് പശു ചാടേക്ക.
സൂപ്പറാ. ഇനി എന്തുണ്ട് പറ, അഭിപ്രായം പറ, പറയറാ.
ശരിക്കും ചാടണം. എങ്ങനെ കാല് കണക്ക് കണക്ക്.
നമ്മളെ സ്വന്തം സല്ലു എങ്ങനെയുണ്ട് സഫാരി?
അൽഹംദുലില്ലാ, ഉഷാറായിക്കുന്നു.
ഉഷാറായിനാ?
1 2
നല്ല ഫ്രെയിമിലേക്ക് കയറി.
നല്ല പൊടിയുള്ള കാറ്റും കൂടി ഉള്ളോണ്ട് അതിഗംഭീരല്ലേ?
അതെ അതെ, തണുത്ത കാറ്റിങ്ങനെ വീശുന്നുണ്ട്.
എന്റെ കണ്ണിൽ വാരിയിട്ട്. അങ്ങനെ desert safari കലാസേ, സഫാരി കലാസാ, സഫാരി കലാസ് करके हम लोग जा रहे हैं.
കഴിഞ്ഞില്ലേ?
ഇല്ലല്ലോ. ആ, നമുക്ക് നോക്കാം.
കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ നമ്മളിതാ ക്യാമ്പിലെത്തിയിരിക്കുകയാണ്. ഇനി ക്യാമ്പിൻ്റെ ഉള്ളിൽ പോയിട്ട് കുറേ സംഭവം എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ബെല്ലി ഡാൻസ്, ഫയർ ഡാൻസ് മുതലായ ഇത്യാദി ഐറ്റംസ്.
തനൂറ ഡാൻസ്, തനൂറ ഡാൻസ്, ഫുഡ് ആക്രാന്തം.
അപ്പോൾ അകത്തേക്ക് കയറാവാ.
എന്താ പറയാ, ക്യാമ്പിലേക്ക് പോകുന്നില്ല.
എന്താ കോഫി, കോഫി, ചായ, കോഫി, ചായ, കോഫി.
ചങ്ങായി മാറാ, ഇനി ക്യാമൽ റൈഡും കൂടി മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ശരിക്കും പിടിക്കണേ.
പിടിച്ചിരിക്കണം കേട്ടോ, പിടിച്ചിരിക്കണം കേട്ടോ.
നിങ്ങൾ കയറുന്നില്ല? കയറുന്നാ? ഇതിൽ കയറിക്കോ. എന്നാ നമ്മക്ക് കയറാ, വാ. ഞാൻ കയറുന്നുണ്ട് എന്നാല്.
നിങ്ങളാരുമില്ല.
ചങ്ങായി മാറേ, ഞാനും ശരിക്കും കയറിയിട്ടുണ്ട്. നേരത്തെ വീണ പോലെ വീഴാണ്ടിരിക്കട്ടെ, മൂക്കും കുത്തി വീഴലുണ്ടോ?
<laughs>
എന്റെ അമ്മച്ചേ,
അല്ല, പേടിക്കണ്ട പേടിക്കണ്ട.
പ്രശ്നമില്ല,
ഇതിങ്ങനെ റൗണ്ട് അടിച്ചാണ് ഇപ്പൊ തന്നെ ഇതാക്കി. എന്താണ് ഇത്?
മക്കള് കഴിയുന്നുണ്ട്.
ഇനി വീഴ ഞാൻ പിടിച്ചിരുന്നാ മതി. അതാ കരയാനാ പറ്റി. കയറി നവമിക്ക് പേടിയില്ലല്ലോ അല്ലേ? നവമിയ, നവമിയ, നവമിക്ക് പേടിയൊന്നുമില്ല. ഓളെ കിട്ടുണ്ടോ? നവമിനെ കിട്ടുണ്ടോ?
എല്ലാരും കിട്ടുന്നുണ്ട്. എന്താ സുഖം, ഇതിന് ഇരിക്കുമ്പോണ്ടൊരു സുഖം, വേറൊരു സുഖം.
മുട്ടെത്തുമ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള സുഖം.
മൂക്കും കുത്തി വീഴലുണ്ടോ?
വീഡിയോ ശരിക്കെടുക്കണ്ട.
വീഡിയോഗ്രാഫറും കാണികളും ശരിക്കും പിടിച്ചേ. നമ്മൾ ലാൻഡിങ് ആണ്,
ലാൻഡിങ് ഗിയർ ഇടാണ്.
Landing mode.
ഓലെടുത്തോ ഓലെടുത്തോ. ഇതാ ഞങ്ങൾ ലാൻഡിങ് ഗിയറിലേക്ക് പോകുന്നു. മൂക്കും കുത്തി വീഴുന്നു.
എന്റെ അമ്മച്ചേ,
എന്താ
ഇതേതാ മോനെ ഗിയറിന്റെ.
ഫ്ലൈറ്റ്?
അങ്ങനെ എല്ലാവരും വണ്ടിയിലേക്ക് കയറുകയാണ്. എത്തിയത് റെയിൽ പോകുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് ഇതാ എത്തിയത്.
हाँ,
ചങ്ങായിമാറേ, ഇതാ നമ്മള് ട്രാഫിക്കിൽ പെട്ട് കിടക്കുകയും ഇനി എപ്പാ റൂമിലെത്തുമെന്ന് പഠിച്ചോനറിയാം.
खैर दे, खैर दे।
ചങ്ങായിമാരെ, അങ്ങനെ നമ്മളിതാ ഇവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമുക്ക് ബായിയോട് ചോദിക്കാം നമ്മളെങ്ങനെയുണ്ട്. ആ ബായി ഇധർ देखो हम कैसे हैं हम लोग। अच्छा है?
हाँ, क्या हो गया?
अभी आप पूछो, आपको क्या कुछ पूछने का?
आप कैसे हैं? आप लोग अच्छा है? मतलब मेरे को कुछ समझ नहीं आया आप क्या बोल रहे हो।
हाँ नहीं, <laughs> हम लोग आपका साथ आके आपको कुछ मुश्किल हो गया, वही पूछ रहे हैं।
मतलब मेरे को नहीं, क्या मुश्किल हो गया हमको?
अभी desert safari का
हम लोग सब मजा है।
नहीं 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 नहीं, ऐसा कुछ नहीं है।
मैं हम लोग बोलेगा।
मतलब वो खलास, नो प्रॉब्लम ब्रदर, ऐसा कुछ नहीं है मतलब बस खलास, ओके,
अच्छा है, अच्छा डेजर्ट है, सफारी अच्छा है, पूरा अच्छा है। ओके, बहुत शुक्रिया, धन्यवाद।
ഓക്കെ, ഇൻഷാല്ലാ.
Good night.
അങ്ങനെ നമ്മള് ഡെസേർട്ട് സഫാരിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി.
സഫാരി പൊളിയല്ലേ?
പറയാനായിട്ട് എനിക്ക് ഇന്നോട് ഇന്നെപ്പറ്റി ഒരു കാര്യമൊക്കെ ആദ്യമായിട്ട് പറയാൻ.
ചോദിക്കുമ്പോൾ പറയാൻ പാടുള്ളൂ.
ആ എന്നാ സംഭവം അറിയാ പറയാ, ഇവിടെ അടിപൊളി ബിരിയാണിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് മര്യാദക്ക് സമാധാനത്തിൽ തിന്നാൻ പറ്റില്ല.
ആ ആ ആ ബിരിയാണി കൊടുക്ക്, ഞാൻ ബിരിയാണി കൊടുക്ക്, ആ ബിരിയാണി കൊടുക്ക്,
നേരം പോയി വന്നിട്ട് ആടൊക്കെ നേരം പോയി ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കൊണ്ടട്ടാ. അത് പയ്യെ പറയാൻ വെച്ചിട്ടാ, പോയി വന്നിട്ട് രണ്ട് ചീത്ത വിളിക്കാൻ വെച്ചിട്ടാ. ആ ഇനി പറ, എന്തുണ്ട് സഫാരി?
ആ ബിരിയാണി കൊടുക്ക്, ബിരിയാണി കൊടുക്ക്.
എന്തുണ്ട്?
സഫാരി അടിപൊളിയായിരുന്നു,
അടിപൊളി.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
സൂപ്പർ.
പോല ഫുഡ് അവിടെ പോലെ ഇങ്ങ് വാ.
ഇല്ല ഇല്ല, സഫാരി പൊളിച്ചു.
അല്ല എന്നിട്ട് ചോദിക്കാം, പറ.
പറ, എങ്ങനെയുണ്ടായി?
സൂപ്പർ.
സൂപ്പറാ.
സൂപ്പർ സൂപ്പർ, പൊളിച്ചു അല്ലേ?
ഡോമി എടാ ഇങ്ങ് വാ.
സൂപ്പർ സൂപ്പർ.
ഇന്ന ടോയ്ലറ്റിൽ വന്നിട്ട് പിടിക്കാ.
അൽഹംദുലില്ലാ, പൊളിച്ചു പൊളിച്ചു, സൂപ്പർ.
അടുക്ക, ഇനി ഓൻ ടോയ്ലറ്റിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് ഓനോട് ചോദിക്കാം. എത്ര നേരം ഇതിന്റെ റിവ്യൂ ആക്കാൻ വേണ്ടി ഇവിടെ കാത്തിക്കുന്നത് അറിയാ. ആ പറ, എന്തുണ്ട് ഇന്നത്തെ ബിരിയാണിയോ?
ഡെസേർട്ട് സഫാരി പൊളി, ബിരിയാണി അതിലും പൊളി.
ആ മുക്ക് പോലത്തെ ചങ്ങായി ഈ നേരം പോയി വന്നിട്ട് സമാധാനത്തിൽ ബിരിയാണി എന്നുള്ള സമയം തന്നില്ല.
ഞാൻ ബിരിയാണി കൊടുക്ക്, നീ ബിരിയാണി തിന്നിട്ട് പോയാ മതി.
അല്ല ഇനിയപ്പോ നമ്മളെ അടുത്ത പരിപാടി
അല്ലെങ്കിൽ പൊതിഞ്ഞുണ്ടായിക്കോ.
ഞാൻ അടുത്ത ബുർജ് ഖലീഫ. അല്ലേ?
ഐക്കൊല്ലില്ലെന്നല്ല പറഞ്ഞേ 2026.
അടുത്ത അടുത്ത പറ്റില്ല.
ഇക്കൊല്ലം ഫ്യൂച്ചർ മ്യൂസിയം.
അപ്പൊ ചങ്ങായി പറയാ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആയിക്കോളല്ല.
എന്താ ഞാൻ വന്നിട്ട് രണ്ടടിക്കുന്നുണ്ട് അവിടുന്ന്.
സൈൻ ഓവർ.
അപ്പാ നീ വർത്താനം പാടില്ല. സുലൈമാനിയാണ്, നാരങ്ങുണ്ട്, കട്ടൻ ചായ.
വെള്ളം അതെന്നാ വെള്ളമായിരിക്കും അല്ലേ?
ഇത് കട്ടൻ ചായ നല്ല ആവി പോകുന്നുണ്ട്. ആവി എന്താ?
ആവിയൊന്നും ഇല്ല, നീ അടിക്കുന്ന തന്നെ.
ഇത് ചെറുനാരങ്ങ,
ആ ഇത് മറ്റേ പുളിനാരങ്ങ വിചാരിക്കുന്ന പുതിയ എന്തോ സാധനം തോന്നുന്നല്ലേ?
സുലൈമാനിയാണ്.
അതിന്റെ അപ്പുറത്ത് എന്താ ഒരു കടലാസം ചെരുത്തിട്ടൊക്കെ, അതെന്താ സാധനം?
അന്നാടാ.
എന്താ?
ഏ?
മക്കളെ, 5 മണി മുതൽ 12 മണി വരെ കാണുന്നതാ.
അതിന്റെ അടുത്ത് വെള്ളം വെച്ചിരുന്നു.
അപ്പോ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ആ, തീർച്ചയായും.
തീർച്ചയായിട്ടും.
നിങ്ങളെ വകയിലൊന്ന് പറഞ്ഞേക്ക്.
എല്ലാവരും
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കണൊക്കെ അമർത്താം.
ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ ഇവരോട്.
ഓക്കെ.
ഞാൻ ഒന്നും പറയാനേ പറഞ്ഞില്ല.
അല്ല, എന്നാലും ഞങ്ങളോട് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ എന്താ വെച്ചാൽ പറഞ്ഞോ. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്തോളി, ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളി. Very good.
ഇനിയും രസകരമായ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജം. നിങ്ങളുടെ പേര് മറന്നു.
സൽമാൻ.
സൽമാൻ, ദൗമ, നൗഫൽ,
നൗഫൽ,
വരാ.
ശരിയാ.
സജീർ,
സജീർ. ഇതാ വന്നിട്ടാ പറ പേര്.
മലീഹ.
മലിഹ.
മലീഹ റോഡ്.
ഇത് വീട്ടിൽ വരാം.
ഇതൊക്കെ വീഡിയോ.
അപ്പൊ ഓക്കെ, ബൈ.
എന്റെ റോഡിനറിയാം.
ആ.